പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനം ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ ഇങ്ങനെ പറയും: പിതാക്കന്മാരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച വ്യർത്ഥമായ ജീവിത രീതിയിൽ നിന്ന് നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത് നശ്വരമായ സ്വർണമോ വെള്ളിയോ കൊണ്ടല്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്നിട്ട് വീണ്ടും വചനം പറയുകയാണ്, കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേതുപോലുള്ള ക്രിസ്തുവിൻ്റെ അമൂല്യ രക്തം കൊണ്ടത്രേ. വീണ്ടും നമ്മൾ യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം ഒന്നാം അധ്യായം ഏഴാം വാക്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്ന വചനം ഇങ്ങനെയാണ്: അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്നത് പോലെ നമ്മളും പ്രകാശത്തിലായിരിക്കുന്നെങ്കിൽ നമുക്ക് പരസ്പരം കൂട്ടായ്മയുണ്ടായിരിക്കും. അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മളെ ശുദ്ധീകരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ രക്തത്തിന് എന്താണ് ഇത്രയും വലിയ പ്രത്യേകത? എന്താണ് യേശുവിൻ്റെ രക്തത്തിൻ്റെ പ്രാധാന്യം എന്നാണ് നമ്മളിപ്പോൾ കാണാനായിട്ട് പോവുക. ഒന്നാമത്തെ കാര്യം, വചനം പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം ഇതാണ്: യേശുവിൻ്റെ രക്തം അമൂല്യമാണ്. രണ്ട് പറയാണ്, യേശുവിൻ്റെ രക്തം കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേതുപോലുള്ള ക്രിസ്തുവിൻ്റെ അമൂല്യ രക്തമാണ്. യേശുവിൻ്റെ രക്തത്തിൽ കറയും കളങ്കവും ഇല്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു. ഞാൻ നിങ്ങളുടെ മുൻപിൽ നിൽക്കുമ്പം എൻ്റെ തലമുറകളിലൂടെ ചെയ്ത സകല തിന്മയും എൻ്റെ ജീവിതത്തിൽ, എൻ്റെ സ്വഭാവത്തിൽ ഉണ്ട്, എൻ്റെ ജീനുകളിലുണ്ട് എന്നത് കൃത്യമായിട്ടുള്ള സത്യമാണ്. പക്ഷേ യേശുവിൻ്റെ രക്തത്തിൽ ഈ പാരമ്പര്യത്തിൻ്റെ ഒരു എലമെൻ്റ് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാരമ്പര്യത്തിൻ്റെ ഒരു എലമെൻ്റ് ഇല്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ അതിനെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ, നമ്മൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്യാനായിട്ട് പരിശ്രമിക്കുകയാണ്. എന്താണ് യേശുവിൻ്റെ രക്തത്തിൻ്റെ പ്രത്യേകത എന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ട് പോകണം. എന്തുകൊണ്ടാണ് യേശുവിൻ്റെ രക്തത്തിൽ കറയും കളങ്കവും ഇല്ലാത്തത് എന്നതിൻ്റെ ചില സയൻറ്റിഫിക് കണ്ടുപിടുത്തങ്ങൾ നമ്മളൊന്ന് കാണാനായിട്ട് പോവുകയാണ്. ഈശോ അന്ത്യത്താഴ സമയത്ത് അപ്പവും വീഞ്ഞും എടുത്തിട്ട് പറഞ്ഞ കാര്യം, ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ്. അപ്പോൾ ഈ പരിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് ലഭിക്കുന്ന രക്തം ക്രിസ്തുവിൻ്റെ രക്തമാണെങ്കിൽ മാത്രമേ ഈ രക്തത്തിന് നമ്മുടെ പാപക്കറകൾ കഴുകിക്കളയാനും ഈ രക്തത്തിന് നമ്മളെ ശുദ്ധീകരിക്കാനും നമ്മളെ വിടുവിക്കാനും ഒക്കെ പറ്റൂ എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ഇതാണോ എന്ന് നമ്മൾ കണ്ടെത്താനായിട്ടുള്ളൊരു പരിശ്രമത്തിലാണ് നമ്മൾ ഇന്ന് ഉള്ളത്. അതിന് നമ്മളെ ഏറ്റവും സഹായിക്കുന്നത് ലോകത്തിൽ നടന്നിട്ടുള്ള ദിവ്യകാരുണ്യ അത്ഭുതങ്ങളാണ്. ലോകത്തിൽ നടന്നിട്ടുള്ള ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിലൂടെ നമ്മൾ ഈ കാസയിലെ രക്തവും കാൽവരിയിലെ രക്തവും ഒന്ന് തന്നെയാണ് എന്ന സത്യം ശാസ്ത്രം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതേക്കുറിച്ചാണ് നമ്മൾ പഠിക്കാനായിട്ട് പോവുക. ഫസ്റ്റ് യൂക്കറിസ്റ്റിക് മിറക്കിൾ നടക്കുന്നത് ഇറ്റലിയിലെ ലാൻസിയാനോ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അവിടെ ഒരു പുരോഹിതൻ പരിശുദ്ധ കുർബാനയെക്കുറിച്ചൊരു പരിശുദ്ധ കുർബാന ശരിക്കും കർത്താവിൻ്റെ ശരീരവും രക്തമൊന്നും അല്ല, this is symbolic എന്നൊരു, ഇത് വെറൊരു അടയാളം മാത്രമാണ് എന്നൊരു ചിന്ത ഈ പുരോഹിതൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ, പുരോഹിതൻ പരിശുദ്ധ കുർബാന എടുത്തുയർത്തുമ്പോൾ കാസയിൽ അഞ്ച് രക്തക്കട്ടകളും ആ തിരുവോസ്തി ഒരു മാംസക്കഷ്ണമായിട്ട് മാറിയ സംഭവമൊക്കെ നമുക്കറിയാം. ഈ രക്തത്തിൽ, അതായത് യഥാർത്ഥത്തിൽ രക്തമായി മാറിയ ആ രക്തക്കട്ടകളിൽ നടത്തിയ ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ട് നമ്മളെ അത്ഭുതപ്പെടുത്തും. ഈ ഡി എൻ എ ടെസ്റ്റ് എപ്പോഴാണ് സാധാരണ നടത്തുക? ഡി എൻ എ ടെസ്റ്റ് നടത്തുക നമുക്ക് നമ്മുടെ അപ്പനെക്കുറിച്ച് അറിയേണ്ടപ്പോഴാണ് നമ്മൾ ശരിക്കും ഡി എൻ എ ടെസ്റ്റ് നടത്തുക. ആരാണ് പിതാവ് എന്നറിയേണ്ടപ്പോഴാണ് നമ്മൾ ഡി എൻ എ ടെസ്റ്റ് നടത്തുക. നമുക്കറിയാം മനുഷ്യ ശരീരത്തിൽ നാൽപ്പത്തി ആറ് ക്രോമസോംസ് ഉണ്ട്. അത് പുരുഷനിൽ നിന്ന് ഇരുപത്തിമൂന്ന് ക്രോമസോംസും സ്ത്രീയിൽ നിന്ന് ഇരുപത്തിമൂന്ന് ക്രോമസോംസും കൂടെ കൂടിച്ചേർന്ന് ഒരു സെറ്റ് ഓഫ് ക്രോമസോംസ് ആയിട്ട് മാറുകയാണ്. ശരിക്കും ഇരുപത്തിമൂന്നെണ്ണേ ഉള്ളൂ. ഇറ്റലിയിലെ ലാൻസിയാനോയിലെ ഈ രക്തക്കട്ടകളിൽ നടത്തിയ പരിശോധനയിൽ അതിൻ്റെ ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ട് ഇങ്ങനെയാണ്. അതായത് സ്ത്രീയിൽ നിന്ന് വന്ന ക്രോമസോംസ് അവിടെയുണ്ട്, പുരുഷനിൽ നിന്ന് വന്ന ക്രോമസോംസിൻ്റെ സ്ഥാനത്ത് അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: this is an unidentifiable matter. ലോകത്തിന് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു മാറ്ററാണ് ഈ പുരുഷൻ്റെ ക്രോമസോംസിൻ്റെ സ്ഥാനത്ത് അവിടെ കാണുന്നത് എന്നുള്ളതാണ്. ഇപ്പം പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയോട് നമ്മൾ ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഈ പുത്രൻ ജനിച്ചത് എന്ന് ചോദിച്ചാൽ അതിന് പരിശുദ്ധ അമ്മ നമുക്ക് ഉത്തരം തരും. അതിന് നമ്മൾ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യത്തിലേക്ക് പോകണം. മുപ്പത്തഞ്ചാം വാക്യത്തിൽ ദൂതനോട് പരിശുദ്ധ അമ്മ ചോദിക്കും, ഇതെങ്ങനെ സംഭവിക്കും? അപ്പോൾ പരിശുദ്ധ അമ്മയോട് ദൂതൻ പറയുന്നൊരു മറുപടിയുണ്ട്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ആകയാൽ ജനിക്കാൻ പോകുന്നവൻ പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. യോഹന്നാന്റെ സുവിശേഷത്തിലും പറയുന്നത് അത് തന്നെയാണ്, സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം. ഒരിക്കലും ലോകത്തിന് ഈ മാറ്റർ പിടുത്തം കിട്ടില്ല. കാരണം എന്താ? ഈ ഇത് സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പ എന്ന് പറഞ്ഞാൽ ഈശോ തന്നെയാണ്. സ്വർഗത്തിൽ നിന്നിറങ്ങിയ പിതാവിൻ്റെ സന്നിധിയിൽ നിന്ന് വന്ന ഏകപുത്രൻ യേശു തന്നെയാണ്. അപ്പം യേശുവിൻ്റെ ശരീരമാണ് ഇത്, യേശുവിൻ്റെ രക്തമാണ് ഇത് എന്ന് അടിവരയിടുകയാണ് ഇറ്റലിയിലെ ലാൻസിയാനോയിൽ നടന്ന ഈ രക്തക്കട്ടകളിൽ നടന്ന ഡി എൻ എ ടെസ്റ്റിലൂടെ എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം. ഇനി രണ്ടാമത് നമ്മളെ ഞെട്ടിക്കുന്ന വേറൊരു സംഭവം എന്ന് പറയുന്നത്, ഈ ബ്ലഡിൻ്റെ കണ്ടന്റ് പരിശോധിച്ച മെഡിക്കൽ സംഘം പറഞ്ഞത് ഈ രക്തത്തിൽ കാൽസ്യത്തിൻ്റെ കണ്ടന്റ് ഒരുപാടുണ്ട്. കാൽസ്യത്തിൻ്റെ കണ്ടന്റ് ഒരുപാടൊരു വ്യക്തിയുടെ ബ്ലഡിലുണ്ടാകുന്നതിൻ്റെ കാരണം അത് മറ്റൊന്നുമല്ല, ഒന്നുകിൽ ആ വ്യക്തിയുടെ ഞരമ്പുകൾ തകർക്കപ്പെടണം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മസിലുകൾ അടിച്ചുടയ്ക്കപ്പെടണം. കാരണം ഈ മസിലുകളിൽ മെഡിക്കൽ സയൻസ് പറയുന്നതനുസരിച്ച് ഈ മസിലുകളിൽ ആക്റ്റിൻ എന്ന് പറയുന്നൊരു കെമിക്കലുണ്ട്. ഈ ആക്റ്റിൻ ശരിക്കും കാൽസ്യത്തിൻ്റെ കണ്ടന്റാണ്. അപ്പോൾ ഈ ആക്റ്റിൻ അടിച്ച് തകർക്കപ്പെടുമ്പം ശരിക്കും കാൽസ്യം ബ്ലഡിലേക്ക് പ്രവഹിക്കും. അങ്ങനെയെങ്കിൽ ഈ രക്തത്തിലെ കാൽസ്യത്തിൻ്റെ കണ്ടന്റ് ശരിക്കും വലിയൊരു തെളിവാണ്. എന്താണ്?
ഇത് മരണവേദന അനുഭവിച്ച ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും തന്നെയാണ് എന്നതിൻ്റെ അടിയുറച്ച തെളിവാണേത്. അളവിൽ കൂടുതൽ കാൽസ്യത്തിൻ്റെ കണ്ടന്റ് ഈ ലാൻസിയാനോയിലെ യൂക്രിസ്റ്റിക് മിറക്കിളിൽ ഉണ്ട് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു തെളിവാണ്. അത് ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും തന്നെയാണ് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ്. മൂന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ അരിമത്യാക്കാരൻ ജോസഫിനെ കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട്. അരിമത്യാക്കാരൻ ജോസഫാണ് ഈശോയുടെ ശരീരം ഒരു തുണിയിൽ പൊതിയുന്നത്. ഈ തുണി ഇന്ന് വീണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇത് ടൂറിനിലെ തിരുക്കച്ച എന്ന പേരിൽ ഇന്ന് നമുക്ക് അവൈലബിളാണ്. അപ്പോൾ ആദ്യമൊക്കെ ശാസ്ത്രം പറഞ്ഞത് ഇത് ശരിക്കും ഡാർവിഞ്ചി എന്ന് പറയുന്നൊരു മനുഷ്യൻ വരച്ച് ചേർത്തതാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നീട് അവർ പറഞ്ഞു ഇതിൻ്റെ ചായക്കൂട്ടുകളോ ഇതിൻ്റെ സംഭവങ്ങളോ ബ്രഷിൻ്റെ പാടോ അങ്ങനെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല, അതുകൊണ്ട് അങ്ങനെ ആകാൻ ഒരു സാധ്യതയില്ല എന്ന് പറഞ്ഞു. പിന്നീട് ശാസ്ത്രം അത് പഠിച്ച് ഇറ്റലിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിലെ ബ്ലഡിൻ്റെ സാമ്പിളും ഈ ടൂറിലെ തിരുക്കച്ചയിലെ ബ്ലഡിൻ്റെ സാമ്പിളും പരിശോധിക്കുമ്പം അത് രണ്ടും ഒരേ വ്യക്തിയുടേതാണ് എന്ന് ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്വീകരിക്കുന്ന പരിശുദ്ധ കുർബാന അത് അപ്പത്തിൻ്റെ രൂപത്തിലും ഗുണത്തിലും മണത്തിലൊക്കെ ആയിരിക്കാം. തിരുരക്തത്തിന് വീഞ്ഞിൻ്റെ അതേ രുചിയും മണവും ഗുണവും ഒക്കെ ആയിരിക്കാം. പക്ഷേ ഇത് അന്നും അങ്ങനെയായിരുന്നു. രണ്ടായിരം വർഷങ്ങൾക്ക് മുന്നേ അപ്പവും വീഞ്ഞും എടുത്ത് അന്ന് ശിഷ്യന്മാർക്ക് ഇതെൻ്റെ ശരീരമാണ് എന്ന് പറഞ്ഞ് അവൻ പങ്കുവെച്ച് കൊടുത്ത അപ്പത്തിൻ്റെ ടേസ്റ്റും എൻ്റെ രക്തമാണ് എന്ന് പറഞ്ഞ് കൊടുത്ത അതേ വീഞ്ഞിൻ്റെ ടേസ്റ്റും തന്നെയാണ് നീയും അനുഭവിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഈ വീഞ്ഞിൻ്റെ ടേസ്റ്റും രുചിയും മണവും ഗുണവും ഒന്നും മാറുന്നില്ലെങ്കിലും ഇതിൻ്റെ ആന്തരികതയിൽ ഇത് യേശുവിൻ്റെ രക്തമാണ് എന്ന് ലോകത്തിൽ നടന്നിട്ടുള്ള വിവിധ യൂക്രിസ്റ്റിക് മിറക്കിളിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട് എന്നത് പച്ചയായിട്ടുള്ള സത്യമാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കാൽവരിയിൽ പെയ്ത അതേ രക്തം തന്നെയാണ് കാസയിൽ ഇന്ന് നമുക്കായി നൽകപ്പെടുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് കാൽവരിയിലെ കർത്താവിൻ്റെ ചോര തന്നെയാണ് രുചിയിൽ വീഞ്ഞിൻ്റെ മണവും ഗുണവും ഒക്കെ ആണെങ്കിലും ആന്തരികതയിൽ അത് കർത്താവിൻ്റെ തിരുച്ചോര തന്നെയാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അല്ലെങ്കിൽ അതിന് പരിശുദ്ധ കുർബാനയ്ക്ക് പോലും വിലയില്ലാതാകും. കാരണം പരിശുദ്ധ കുർബാനയിൽ ഈ ലോകത്തിലെ ഏറ്റവും പരിപാവനമായിട്ടുള്ള ഒരു വ്യക്തിയുടെ യേശുവിൻ്റെ ശരീരവും യേശുവിൻ്റെ രക്തവും ആകുന്നതുകൊണ്ടാണ് ഇത് കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റെ രക്തവും ശരീരവുമായി മാറുന്നത്. അതുകൊണ്ട് പരിശുദ്ധ കുർബാന ലോകത്തിലെ ഏറ്റവും പവിത്രമായി മാറുന്നതും പരിശുദ്ധ കുർബാന ഈ ലോകത്തിലെ ഏറ്റവും വിശുദ്ധമായി മാറുന്നതും പരിശുദ്ധമായി മാറുന്നതിനൊക്കെ പിന്നിലുള്ള ഏക കാര്യം ഇത് ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമാണ് എന്നുള്ള ഒരൊറ്റ കാരണമാണ്. അപ്പോൾ ഇതിനുള്ള സയൻറ്റിഫിക് തെളിവുകൾ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്കതിൻ്റെ ആഴത്തിൽ മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ സത്യത്തെ വിശ്വസിക്കാൻ, സ്നേഹിക്കാൻ, ആരാധിക്കാൻ നമുക്ക് കഴിയണം എന്നുള്ളൊരു കാര്യം മാത്രം ഓർമ്മിപ്പിക്കുന്നു. ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.